വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള Neyvada അഥവാ ബാദുഷ. ബേക്കറികളിലൊക്കെ വളരെ സുലഭമായിട്ടുള്ള എല്ലാവർക്കും പ്രിയങ്കരമായിട്ടുള്ള നെയ്യ് കൊണ്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള നല്ല ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഈ ഒരു ബാദുഷ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് കപ്പ് അളവിൽ മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മെഷർമെൻ്റൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് കപ്പ് മൈദ കൊണ്ട് ഏകദേശം പതിനഞ്ച് ബാദുഷയാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മുക്കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻ്റൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ കപ്പ് അളവിലാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്വടയായതുകൊണ്ട് തന്നെ നെയ്യ് അല്പം മുന്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് കാൽ കപ്പ് അളവിൽ കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കുഴച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം അല്പാൽപമായി ചേർത്ത് കൊടുത്താണ് ഇത് കുഴച്ചെടുക്കുന്നത്.
ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നത് പോലെ അധിക നേരം ഇട്ട് ഇത് കുഴച്ചെടുക്കരുത്.
അതിനു വേണ്ടിയിട്ട് അല്പാൽപമായി വെള്ളം ചേർത്ത് കൊടുത്ത് അതിനെ കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ അര കപ്പ് വെള്ളം ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. കാരണം പൊടിയിൽ ചേർത്തിട്ടുള്ള നെയ്യും മറ്റു പൊടികളുമൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ചേരും വിധം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ കൈ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ ഇളക്കി കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ അത്രയും കട്ടിയിൽ ഇത് കുഴച്ചെടുക്കരുത്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അധിക നേരം കുഴയ്ക്കുകയും ചെയ്യരുത്. വളരെ സോഫ്റ്റ് ആയിട്ടാണ് കൈ ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കേണ്ടത്. അതായത് പൂരിക്കെടുക്കുന്ന മാവുണ്ടല്ലോ, അതിനേക്കാളിലും അല്പം കൂടി സോഫ്റ്റ് ആയിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഇതിനാവശ്യമുള്ള വെള്ളം അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്ത് മൊത്തം ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കിന് നിങ്ങൾ അല്പാൽപമായി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇവിടെ ശ്രദ്ധിക്കാനായിട്ടുള്ളത് രണ്ട് കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്ത് ഇതേപോലെ ബോളാക്കി വെക്കുക. ഇനി ഇതിനെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു മൂടി കൊണ്ട് അടച്ചു വെക്കുകയോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി കൊണ്ട് അത് കവർ ചെയ്ത് വെക്കുകയോ ചെയ്യണം. കാരണം ഈ ഒരു മാവ് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. മാവ് ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു കോട്ടൺ തുണി നനച്ച് പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും പോലും ഡ്രൈ ആയി പോവുകയില്ല. ഇനി അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. മാവ് സോഫ്റ്റ് ആകാനായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര പാനി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യമായിട്ട് ഒന്നേകാൽ കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരഞ്ച് ഏലക്ക ചതച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇവിടെ ഏലക്കയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം ഞാൻ ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഫ്ലെയിം കൂട്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായി തിളയ്ക്കണം, കുറച്ചു നേരം തിളച്ച് കിടക്കണം. ഇത് ഒരു നൂൽ പരുവമൊന്നും എത്തേണ്ട ആവശ്യമില്ല. പഞ്ചസാര പാനിയാക്കാനായിട്ട് അല്പം തിളച്ച് കഴിയുമ്പോൾ കുറച്ച് തിക്കായിട്ട് വരും. ആ ഒരു പരുവത്തിനെത്തുമ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിനെ ഒരു മൂടി കൊണ്ട് അടച്ചവിടെ വെക്കുക. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും അല്പം എടുത്ത് അതിനെ നമുക്ക് ഒന്ന് റൗണ്ട് ആക്കിയതിന് ശേഷം ഇതിനെ ഇതേപോലെ താഴേന്ന് മുകളിലേക്ക് ഓരോ ലെയർ വീതം എടുത്ത് ഇതേപോലെ എടുക്കാം. എന്നിട്ട് അതിനൊരു ഷേപ്പ് കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. നമ്മുടെ വിരൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതിയാകും. ഉഴുന്നുവടയുടെ പോലെ രണ്ട് സൈഡിലും ഇതിന് ഹോൾ ഇടത്തില്ല, ഒരു സൈഡിൽ മാത്രം ഹോൾ ഇടുക. മറ്റേ ഭാഗം കവർ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു രീതിയിൽ താഴെയിൽ നിന്ന് മുകളിലേക്ക് ഓരോ ലെയർ വീതം എടുത്ത് ഇതേപോലെ ഷേപ്പാക്കി എടുക്കുക. അതിനുശേഷം ഇതേപോലെ നേരത്തെ ചെയ്തതുപോലെ സെൻറ്ററിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇനി ബാക്കിയുള്ള ഓരോന്നും ഇതേപോലെ ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, ഈ ഒരു മാവ് ഇതേപോലെ ഷേപ്പ് ചെയ്തതിന് ഉടൻ തന്നെ നിങ്ങൾ എണ്ണയിലിട്ട് വറുത്തെടുക്കണം. അല്ല എങ്കിൽ ഇരുന്ന് ഈ ഒരു മാവ് ഡ്രൈ ആയി പോകും. ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതേപോലെ സോഫ്റ്റ് ആയിട്ട് Neyvada കിട്ടുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ ഒരു നനഞ്ഞ തുണിയിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. ഓരോന്നും അതിൽ നിന്ന് എടുത്ത് എണ്ണയിലിട്ട് വറുത്ത് കോരുക. ഇനി എണ്ണ നന്നായിട്ട് ചൂടാകുകയൊന്നും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ചെറിയ തീയിലിട്ടിട്ടാണ് ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. കാരണം ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആകുന്നിടം വരെ നമ്മൾ ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുക. എണ്ണയിലിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് അല്പം കൂടെ വീർത്ത് വരുന്നതാണ്. ഒന്ന് വീർത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഒരു സൈഡും എണ്ണയിലിട്ട് കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും വീണ്ടും മറിച്ചിടാവുന്നതാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചുമിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആദ്യമായി നമ്മൾ എണ്ണയിലേക്ക് മാവിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നന്നായി തിളയ്ക്കുന്ന എണ്ണയിലേക്ക് മാവിട്ട് കൊടുക്കരുത്. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾവശം വെന്ത് കിട്ടുകയുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് തിളയ്ക്കുന്നതിന് എണ്ണ തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ മാവിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചുമിട്ട് ഈ ഒരു കളറിൽ എത്തി വെന്തു എന്ന് ഉറപ്പായതിനു ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് ഇതേപോലെ എണ്ണ നന്നായിട്ട് മാറ്റി ഇതിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇത് ചൂടോടുകൂടി തന്നെ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ആദ്യം നമ്മൾ ആറ് നെയ്വടയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
ഇനി അതിനെ പഞ്ചസാര പാനിയിലിട്ട് മുക്കിയിടണം. അതിനു വേണ്ടിയിട്ട് പഞ്ചസാര പാനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചൂട് അല്പം മാറിയത് കാരണം ഞാൻ അല്പം കൂടി ഇതിനെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഒരുപാട് ഇനി തിളയ്ക്കുകയൊന്നും വേണ്ട. ഇനി നമുക്ക് ചൂടായതിന് ശേഷം ഈ ഓരോ ബാദുഷായും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൽ തിരിച്ചും മറിച്ചുമിട്ട് പഞ്ചസാര പാനി ഇതിലൊക്കെ പിടിക്കും വിധം ഒരു പത്ത് മിനിറ്റ് അവിടെ കിടക്കട്ടെ. സാധാരണ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ പഞ്ചസാര പാനി റെഡിയാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതേപോലെയാണ് ഇതിലും ചെയ്യേണ്ടത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ടുള്ളത് പഞ്ചസാര പാനിയുടെ ഫ്ലെയിം ഓണായി കിടക്കരുത്. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മാത്രമേ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാവുള്ളൂ. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ബാദുഷ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ സൈഡിലും പഞ്ചസാര പാനി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബാദുഷ അഥവാ Neyvada എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. കറക്റ്റായിട്ട് മറുപടി തരുന്നതായിരിക്കും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഓൺ ചെയ്തിടുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ദീപാവലിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള എല്ലാ റെസിപ്പീസും നിങ്ങൾ മറക്കാതെ കാണുക. ഇനി അടുത്ത ദിവസം പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.